Welcome to my YouTube channel. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ പനി പിടിച്ചിട്ടുണ്ടായിനി. അപ്പൊ അനുഭവിച്ച് എന്തിനിത്ര വിഷമം എനിക്ക് അള്ള തരുന്നത് എനിക്കറിയില്ല. എനിക്കറിയില്ല വെച്ചാല് അറിയില്ല. എല്ലാരും പറയും നല്ലതിന് വേണ്ടിട്ടാന്ന്, പക്ഷെ സഹിക്കാനുള്ളൊരു ശക്തി അപ്പൊ ഇത്രയും നാളെ ഞാൻ സഹിച്ചില്ലേ. സഹിച്ചു സഹിച്ച് സഹിച്ച് എങ്ങനെ സഹിച്ച് ഇങ്ങനെ സഹിച്ച് ഡിപ്രഷൻ കൂടി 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 സഹിച്ച് panicattack കാര്യങ്ങളും. പക്ഷെ ഞാനിത് ആരോട് പറയുന്നില്ല, ഉമ്മാടല്ലാതെ പറയുന്നില്ല, ആരും വിളിക്കുന്നില്ല. അങ്ങനെ ഗുളിക വാങ്ങാൻ വേണ്ടി വേറൊരു വഴിയില്ല. അങ്ങനെ സിസ്റ്റേഴ്സിന്റെ ഹെൽപ്പോട് കൂടി, സിസ്റ്റേഴ്സ് അന്നേരം ഈ ICUന്ന് നോക്കിയാല് പിന്നെ വാർഡൊന്നും നോക്കൂല, റൂമൊന്നും നോക്കൂല. പക്ഷെ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് സിസ്റ്റേഴ്സ് നോക്കി. അൽഹംദുലില്ലാ, ആരെങ്കിലും ഒരാൾ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് നോക്കി. ഗുളിക വാങ്ങണ്ട, എനിക്ക് പോയിട്ട് വാങ്ങാനുള്ളൊരു ശേഷിയില്ല പനി ആയതുകൊണ്ട്. അതുപോലെ സിസ്റ്റർ അവരെ സ്റ്റാഫ് പോയിട്ട് ഗുളിക വാങ്ങി തന്ന്. ആ ഒരു പൈസ എനിക്ക് ലാസ്റ്റ് ഡിസ്ചാർജ് സമയം കൊടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ പറ്റിയിട്ട് കുറേ ഞാൻ അന്വേഷിച്ച് എവിടുന്നാ വാങ്ങി ആരാ വാങ്ങിനൊന്നും എനിക്ക് കിട്ടിയില്ല. ഇപ്പൊ ഞാൻ അത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ചെറിയൊരു എമൗണ്ട്, പക്ഷെ എന്നാലും നമ്മൾ കൊടുക്കേണ്ടത് തന്നെയല്ല. പക്ഷെ എനിക്ക് അത്രയും ഹെൽപ്ഫുള്ളായ അവർക്ക് വരുമോന്നപ്പോ ഇങ്ങനെ പറഞ്ഞു, അവർക്ക് ഒരു കംപ്ലൈന്റ് വരാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് ഡിസ്ചാർജ് ആയി പോന്നെയാന്നെല്ലാം പറഞ്ഞു. അപ്പൊ ഡിസ്ചാർജ് ചെയ്യാൻ ആവുമ്പോഴത്തേക്ക് ഞാൻ ബേസിക്കലി പറഞ്ഞ ആരും വരണ്ട, കാരണം ഇത്രയും വിഷമം അനുഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയോ നിങ്ങൾ എന്നെ കൂട്ടാൻ? ഞാൻ പറഞ്ഞ ആരും വരണ്ട, ഞാൻ ഒറ്റക്ക് വന്നു. ഞാൻ എന്താക്കി, സ്വാഭാവികമായിട്ട് എൻ്റെ കയ്യിൽ ലഗേജ് ഉണ്ടാവും, മോളുണ്ട്, മോക്ക് 2.5 വയസ്സെല്ലാം കഴിഞ്ഞില്ലേ. ട്രെയിനില് ഒരു കയ്യില് കുഞ്ഞി, ഒരു കയ്യില് സാധനം. അത് പിന്നെ അങ്ങ് ശീലായി മാറി, അതേ ഒരു ലെവൽ. പിന്നെ പിന്നെ ഞാൻ അങ്ങനെ അധികം എന്നെ ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി അധികം ആളെ ഞാൻ വരണ്ടാന്ന് പറയും. ഞാൻ ഈ മോളെയും കൊണ്ട് ഞാൻ ട്രെയിനിന് പോയി. വിഷമമുണ്ട്, കാരണം അവർക്ക് അവരെ മക്കളും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമ്പോൾ അവർക്കുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പൊ എപ്പം ഈ മക്കളെപ്പോ അഡ്മിറ്റ് ആവുമ്പം, എൻ്റെ മോള് എപ്പോൾ അഡ്മിറ്റ് ആവുന്നു, എപ്പോൾ അഡ്മിറ്റ് ആവുമ്പം അവർക്ക് സ്വാഭാവികമായിട്ടൊരു ബുദ്ധിമുട്ടായി വരൂലേ, അവർ മക്കളെ ഇതാക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയല്ല ഞാൻ ചിന്തിച്ചിട്ട് അവരോട് ഞാൻ പറഞ്ഞു വരണ്ട. അതുകൊണ്ട് ഞാൻ തന്നെ തനിയെ ഒറ്റക്ക് കയറിപ്പോയി. അങ്ങനെ. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഒരു മനുഷ്യന് ആരെങ്കിലും ഒരു കൂടെ ഉണ്ടാവൂലേ? അപ്പൊ അങ്ങനെ ഉണ്ടാകുന്നെങ്കിൽ ഒരുപാട് പരീക്ഷണങ്ങൾ പിന്നെയും പിന്നെയും തന്നു. പക്ഷെ ഞാന് എല്ലാ കാര്യങ്ങളും തനിച്ച് ചെയ്യേണ്ടി വരുന്നൊരവസ്ഥയിൽ മോക്ക് അസുഖങ്ങൾ കൊടുത്ത് പരീക്ഷിക്കുന്നു. അതിൻ്റെ കൂടെ എനിക്ക് ഞാൻ ചിന്തിക്കുന്ന മോക്ക് അസുഖം കൊടുത്ത് പരീക്ഷിക്കുന്ന പിന്നെ അള്ള എനിക്ക് നീ പിന്നെ അസുഖം തരില്ലല്ല. കാരണം എൻ്റെ കുഞ്ഞിനെ നോക്കട്ടെ. ഞാൻ ബൈക്ക് ഓടിക്കും. അപ്പൊ ബൈക്ക് ഓടിക്കുമ്പോൾ ഞാൻ ചിന്തിക്കും, റബ്ബേ ആക്സിഡന്റ് ആയക്കില്ല റബ്ബേ, എൻ്റെ ആവശ്യങ്ങൾക്ക് എനിക്ക് വണ്ടി എടുത്തല്ലേ പറ്റുള്ളൂ. കാരണം തിരിച്ചു വരുന്ന ഒരു സമാധാനമല്ല. ഒന്നും അറിയാത്ത ഒരു മോള്. ഒരു മോള് ഉണ്ട്. അപ്പൊ അവൾക്ക് വേണ്ടിട്ട് ജീവിക്കണം എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നത് നമുക്കിതെല്ലാം കാരണം കരയുന്ന കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ കരച്ചിൽപ്പെട്ടിയൊന്നും വിളിച്ചേക്കല്ല. എന്നുവെച്ചാല് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ അവസ്ഥകൾ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ പലപ്പോഴായിട്ട് കടന്നു വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള ഒരു കുഞ്ഞി ഉണ്ടാവുമ്പം അതൊരു സിംഗിൾ മോമും കൂടെ ആവുമ്പം അവർക്ക് ഒരുപാട് തരത്തിലുള്ള വിഷമങ്ങളും പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അല്ലാതെ പാരൻസ് ആയിട്ട് മദറും ഫാദറും ഉണ്ടെങ്കിൽ പോലും തന്നെ പിന്നെ പ്രശ്നങ്ങൾ ഒരുപാടാണ്. കുട്ടീനെ വെച്ചാൽ അപ്പ് ആൻഡ് ഡൗൺ ആണ്. മദർ കുറച്ച് നോക്കി പിന്നെ ഫാദർ നോക്കുമ്പോൾ ഒരു ബാലൻസിങ് കിട്ടും. ഇപ്പൊ എനിക്കറിയുന്ന ഒരു കപ്പിൾസ് ഉണ്ട്, അവർക്ക് ഇതേപോലത്തെ എൻ്റെ മോളെ പോലെ തന്നെ ഒരു കുഞ്ഞാണ്. അപ്പൊ അവര് എന്നോട് ചോദിക്കുന്നത്, നമുക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റും, നീ എങ്ങനെ മാനേജ് ചെയ്യും, നിന്നെ സമ്മതിക്കണം. ഞാൻ അന്നേരം ചിന്തിക്കും, സമ്മതിക്കണം എന്നുവെച്ചാൽ ആ സംഭവം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോയി ശൂന്യാകാശം എന്നുവെച്ചാ അങ്ങനെയാണ്. പക്ഷെ ആ ഒരു സ്റ്റേജ് കടക്കാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നെങ്കിലും പിന്നെ ഞാൻ ഒരു കാര്യം പറയാം ഗൈസ്, ഇനി നെവർ എവർ ഫോർഗിവ് മൈസെൽഫ്. ഇനി എന്തെന്റെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാലും ഞാൻ നേടേണ്ട ലക്ഷ്യങ്ങളും ഞാൻ നേടേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ നേടിയിരിക്കും.
ഇപ്പൊ ഞാൻ ഒറ്റക്ക്, ഞാൻ ഓരോ ഡേ ബൈ ഡേ ഓരോരോ പ്രതിസന്ധികളിലൂടെ കടന്നു വരുമ്പോ ഞാൻ സ്ട്രോങ് ആയിട്ട് വരെയാണ്. അത് എനിക്ക് will power ആണ് ഗൈസ്, will power. അതുകൊണ്ട് എനിക്ക് ഒരു പ്രശ്നവുമില്ല ഗൈസ്. കഴിഞ്ഞ കാര്യത്തിനെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് വിഷമം വരും. ആ വിഷമം വരുന്നത് സ്വാഭാവികമാണ്, മനുഷ്യനല്ലേ. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ കൺസിഡർ ചെയ്യുക. എൻ്റെ ഒരു ചെറിയൊരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ചില ആൾക്കാർക്കെങ്കിലും ചില കാര്യങ്ങൾ മനസ്സിലാവട്ടെ, ജീവിതം ഇത് ഈ രീതിയിലേക്കാണ്. അപ്പം നമ്മ എപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മളെക്കാൾ താഴെയുള്ള ഒരാളെ കുറിച്ചാണ്. അങ്ങനെയാണ് എല്ലാവരും പറയില്ല. പക്ഷെ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നില്ല, എന്തെന്നറിയില്ല. അതെന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. എനിവേ, അപ്പൊ ഈ ഒരു ടോപ്പിക് വൈൻഡപ്പ് ചെയ്യുന്ന ഗൈസ്. Bye bye.